Malappuram കുറ്റിപ്പുറത്തു നിന്നുള്ള ഒരു കാഴ്ചയാണ്. വലിയൊരു മാറ്റങ്ങളാണ് കുറഞ്ഞ ദിവസങ്ങൾക്കുള്ളിൽ ഉണ്ടായിട്ടുള്ളത്. ഈ ഭാഗത്തൊക്കെ വലിയ പാറകളായിരുന്നു, പാറകൾ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഈ സർവീസ് റോഡിന്റെ ഭാഗത്താണ് ഈ ഇറ്റാച്ചികൾ, വോൾവോ വാഹനങ്ങളൊക്കെ നിൽക്കുന്നത്. ഈ ഭാഗത്ത് കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കോൺക്രീറ്റ് ചെയ്തുള്ള വാളാണ് കൊടുക്കുന്നത്. അതിനുള്ള വഴി ഒരുക്കാണ്. ഈ ഭാഗത്തൊക്കെ കാണാൻ നമുക്ക് കോൺക്രീറ്റ് വാളിന്റെ നിർമ്മാണം കഴിഞ്ഞിട്ടുണ്ട്. അവിടെ നിന്ന് ഇങ്ങോട്ട് ROB വെച്ചതിന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ട് ലെവൽ ചെയ്ത് ക്ലിയർ ആക്കി കൊണ്ടുവരികയാണ്. അതിന്റെ ഭാഗത്തൊക്കെ മണ്ണ് ഫില്ലിങ് നടക്കുന്നുണ്ട്. ഇനി ഇവിടെ കാണാൻ നമുക്ക് വലിയ വലിയ പാറകളൊക്കെ, ആ പാറകളൊക്കെ നികത്തിയെടുക്കാനുണ്ട്. ഇവിടെ ഒരു ലോറിയിൽ ഇവിടെ പൊട്ടിച്ചെടുത്ത കല്ലും മണ്ണൊക്കെ എടുത്തു കൊണ്ടുപോകുന്ന ഒരു കാഴ്ചയാണ്. വളരെ നല്ല രീതിയിൽ കുറ്റിപ്പുറത്ത് വർക്കുകൾ നടക്കുന്നുണ്ട്. ഇനി ആ ഭാഗത്താണ് കുറച്ച് കൂടുതലായിട്ട് വർക്കുകൾ ചെയ്യാനുള്ളത്. കാണാൻ നമുക്ക് ആ ഭാഗത്തൊക്കെ സോയിൽ ലൈനിങ്ങിന്റെ വർക്കുകൾ ചെയ്യാനുണ്ട്. സോയിൽ ലൈനിങ്ങിന്റെ വർക്കിന് വേണ്ടി റെഡിയാക്കി വെച്ചിട്ടുള്ളതാണ്. ഇതുപോലെയാണ് നമ്മുടെ കൊയിലാണ്ടി ബൈപ്പാസിലും വരുന്ന ഒരു മലയുടെ ഭാഗം ഇങ്ങനെ തട്ട് തട്ടായിട്ടാണ് എടുത്തിട്ടുള്ളത്. അങ്ങനെ ആയിരിക്കും ഇനിയും അവിടെയും ചെയ്യാൻ. ഇവിടെ എങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്? അവിടെ നേരത്തെ തന്നെ വലിയ ഭാഗം ഇങ്ങനെ വെട്ടിയെടുത്തിട്ടുള്ളതാണ്. ഇപ്പം അവര് മണ്ണ് എടുത്ത് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് മാറ്റുന്നുണ്ട്. അങ്ങനെ മാറ്റിയാൽ കുറച്ചും കൂടെ വർക്ക് ചെയ്യാൻ ഈസി ആയിരിക്കും, പൊട്ടി പെയ്യാതെ ഇരിക്കുന്ന വർക്കും കൂടെ ആയിരിക്കും. അപ്പൊ ഇവിടെ കാണാൻ നമുക്ക് കരിങ്കല്ല് കൊണ്ടുപോകാൻ വേണ്ടിയുള്ള ഒരു തയ്യാറെടുപ്പുകളാണ്. അവിടെയൊക്കെ പാറ പൊട്ടിക്കുന്ന വർക്കുകൾ നടക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിൽ കാണുന്നവർ ഫോളോ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റിലൂടെ അറിയിക്കുക.